Pantheerankavu issue ഇപ്പോൾ വലിയൊരു ട്വിസ്റ്റിലോട്ട് മാറിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയൊരു സംഭവമായിരുന്നു ആ പെൺകുട്ടി വന്ന് പറഞ്ഞ ഒരു അലിഗേഷൻ. ചാർജർ എടുത്ത് കഴുത്തി ചുറ്റി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കി. രാഹുലിനെതിരെ കേസ് പോയി, രാഹുൽ മിസ്സിംഗ് ആയി. പിന്നെ അത് ഭയങ്കര വിഷയങ്ങളായി. അത് കഴിഞ്ഞൊരു ആ പെൺകൊച്ചു വന്ന് പറയുന്നു, ഈ പറഞ്ഞ പോലെ ഇഷ്യൂസ് ഒന്നുമില്ല, കുടുംബക്കാർ ത്രട്ടൻ ചെയ്തിട്ടാണ് ഒരുമിച്ച് പുള്ളി ബാത്റൂമിൽ വീണതിൻ്റെ ഭാഗമായിട്ടാണ് നെറ്റി പൊട്ടിയത് കാല് പൊട്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ വീണ്ടും നിരപരാധിയായി. ഈ പെൺകുട്ടിയെ കുറേ ആൾക്കാർ അറിഞ്ഞും മുറിഞ്ഞും തെറി പറഞ്ഞു, പെണ്ണായാൽ അങ്ങനെയാണ് ഇതാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ വൺ ട്വിസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ആ കേസ് വിഡ്രോ ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളെല്ലാം ചെയ്തു. അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 11 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി എഗെയിൻ രഹസ്യ മൊഴി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വന്നിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരുടെയും വാദം തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിവിടെ മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഒരു മുഴുക്കുടിയനാണെന്നും ഇപ്പോൾ ഈ കേസിന്റെ പരാതി മൊഴി കൊടുക്കാൻ വന്നപ്പോഴും ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ഫിസിക്കലി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്, കഴുത്തിലും കയ്യിലും ഒക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അത് രാഹുൽ തന്നെ ഉപദ്രവിച്ചതാണെന്നാണ് മൊഴികളും മറ്റാൾക്കാരും പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇയാൾ ഭയങ്കര കള്ളുകുടിയനാണ്. അപ്പൊ ഇനിയും മുന്നോട്ട് ഒരുമിച്ച് ജീവിച്ചു പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ലൈഫിന് ത്രെട്ടാണെന്ന് ഇതാണ് പോലീസുകാർ പറയുന്നത്. അപ്പോൾ ഇയാൾ സാക്ഷികളെയൊക്കെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ട്. അത് മാത്രമല്ല കേസിന് അപ്പിയർ ചെയ്യുന്നില്ല, അപ്പിയർ ചെയ്താലല്ലേ ഇത് സോർട്ട് ഔട്ട് ആവാൻ പറ്റുള്ളൂ, അപ്പിയർ ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവര് ഈ പയ്യനെന്തോ ലൈക്ക് ഈ പെങ്കൊച്ചു എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിന്ന് അയാളുടെ ചവിട്ടും കുത്തും ഇടിയും എല്ലാം വാങ്ങിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മേല് വേനിക്കില്ലേ? കല്യാണം കഴിച്ചെന്ന് വെച്ചിട്ട് എന്തോ അങ്ങോട്ട് ആവാന്നാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഈ സംഭവം ഒത്തൊരുമിച്ച് പോയി കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ആ പയ്യൻ എന്ത് വിശാല ഹൃദയനാണ്, ഈ പെങ്കൊച്ചി സൊസൈറ്റിയുടെ മുന്നിൽ ഇത്രയും വിഷയം ഉണ്ടാക്കിയിട്ടും ഇപ്പോൾ അത് കട്ട് ഷോർട്ട് ചെയ്തെടുത്ത് ഇപ്പോൾ തിരിച്ച് ഒരുമിച്ച് ജീവിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, കുടുംബക്കാർ ത്രട്ടൻ ചെയ്തിട്ട് പറഞ്ഞാന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ കുറ്റപ്പെടുത്താതെ ഒരുമിച്ച് ജീവിച്ചല്ലോ. ഇതാ ഇപ്പം പറയണു കള്ളൂടിയാനാണ്, ആ പെങ്കൊച്ചിനെ ഇപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഉപദ്രവിച്ച് അങ്ങനെ ഒരു നമ്മുടെ ലൈഫ് വരെ ത്രട്ടനാകുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ കൂടെ ജീവിക്കുന്ന എന്തിനാണ്? ഒരാണുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, ഒരു പെണ്ണുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. കാരണം കല്യാണമല്ല എൻഡ് ഓഫ് the life എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പോലീസ് ശക്തമായിട്ട് പറയുന്നത് ഈ കൊച്ചു ഒരുമിച്ച് ഇങ്ങനെ ജീവിച്ച് പോയി കഴിഞ്ഞാൽ അത് ലൈഫ് ത്രട്ടറിങ് മൊമെന്റ് ആണ്, കാരണം ഇയാൾ ഭയങ്കര കള്ളുടിയനാന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് വ്യക്തമായൊരു ഡിസിഷൻ ആ പെൺകൊച്ചോ അല്ലെങ്കിൽ കോർട്ട് വൈസ് ആണെങ്കിലും വിഡ്രോ ചെയ്യാൻ പറഞ്ഞിട്ട് അത് വിഡ്രോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. രാഹുൽ വിഡ്രോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. അപ്പോൾ ഈ കൊച്ചിനും ആ പയ്യനും ചിലവരുണ്ട് ഈ പറഞ്ഞ മാതിരി തല്ലിക്കൊന്നാലും വേണ്ടില്ല എനിക്ക് അവനില്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുകളുണ്ട്. ഇത് തലയിലൊക്കെ ചെളിമണ്ണ്, കണ്ണിലൊക്കെ പ്രേമം ഇരുട്ട് ഇടിച്ചു കയറി ഇതായ ടീംസ്. അത് തന്നെയാണെങ്കിലും മേല് വേനിക്കില്ലേ ആ കൊച്ചിൻ്റെ കയ്യും കഴുത്തിനും ഇവിടെയൊക്കെ കാണിച്ചു വെച്ചേക്കണ കാണണം. അപ്പോൾ എന്നിട്ടും ഇവരുടെ വാദം തെറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഈ പെങ്കൊച്ച് പറയുന്നു വീട്ടുകാരെ നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. ഇപ്പോൾ ടീം ചാനൽസ് പറയുന്നു രാഹുൽ ത്രട്ടൻ ചെയ്തിട്ടാണ് ഈ കൊച്ചു മാറ്റി പറയുന്നതെന്ന്. അപ്പം ഇങ്ങനെ നിലപാടില്ലാത്ത പെൺകൊച്ചുങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയാണ്, മക്കളെ, നിങ്ങൾ നോ പറയേണ്ടടുത്ത് നോ പറയുക, റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ വല്ലവർക്കും ഉണ്ടായ ആ മക്കൾ വന്നിട്ട് നിങ്ങളെ ചവിട്ടിക്കൂട്ടി കല്യാണം കഴിച്ച് ഭർത്താവ് എന്നുള്ള രീതിയിൽ ചവിട്ടിക്കൂട്ടി ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസാക്കും. അങ്ങനെ വല്ലവരുടെ ഇടി കൊണ്ട് തീരാനുള്ളതാണോ പെൺകുട്ടികളുടെ ജീവിതം എന്ന് പറയുന്നത്? അപ്പോൾ പെൺകുട്ടികൾ വയസ്സായിട്ട് ഡിസിഷൻ എടുക്കുക. ഈ പെൺകൊച്ചിന് ബുദ്ധി ഉണ്ടാവട്ടെ. ലൈക്ക് ഇയാളുടെ ഇടി കൊണ്ട് ചത്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു തോട്ട് വന്നാൽ അതനുസരിച്ചിട്ട് പോട്ടെ. അല്ലെങ്കിൽ കുടുംബക്കാർ ത്രട്ടൻ ചെയ്തു, ഭർത്താവ് ത്രട്ടൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പേടിച്ചൊതുങ്ങിയിരിക്കുന്ന പെൺകുട്ടികളൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. കാരണം you guys are spoiling your life. അത് ചിന്തിച്ചാൽ കൊള്ളാം. ഇതിന് പിന്നെ കേസിന്റെ എന്റെ അങ്ങോട്ട് പോകുന്ന ഒരു പിടുത്തമില്ല.